ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അത് പോവാണ്, ദുബായിലോട്ട് പോവാണ്. അപ്പോൾ ആണ്ട് അപ്പോൾ അതിന്റെ ഇപ്പോൾ ഷെമി യാത്രയായി സങ്കടകരമായ അംഗബലം കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്.
യാത്രയപ്പ് യാത്ര.
അതിലിപ്പോൾ ഷെമി ഉള്ളപ്പോൾ പോകുമ്പോൾ നമ്മൾ എടുത്തിരുന്നു. ഇനിയിപ്പോൾ ഇബള പോകണം എടുത്തില്ലെങ്കിൽ ഇവനൊരു സങ്കടം വരാൻ പാടില്ലല്ലോ.
അതെ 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 അതെ.
അതാണ് ഇവനെ പിന്നെ നമ്മൾ ഇവനെ നമ്മൾ പെട്ടിയിലാക്കിയിട്ട് പറഞ്ഞേക്കുന്നുണ്ട്.
ആരാ ഇതിനാ ഇതല്ല.
ഓൻ്റെ വാപ്പാൻ്റെ അടുത്തേക്കാണ് പോണത്. അപ്പോൾ എന്താണമ്മ അത് എടുക്കാം ഒരു മിനിറ്റ്.
അള്ളാ പൊളിച്ച്.
അപ്പോൾ ഏതായാലും കുറച്ച് ഐറ്റംസുകളുണ്ട്. കാരണം ഇവനെ ഡ്രസ്സ് കുറച്ചേ ഉള്ളൂ, ബാക്കി ആൾക്കുള്ളതും ഇവനക്കുള്ള പൊരിക്കടികൾ, ഉപ്പിലിട്ടത്, ബേക്കറി ഐറ്റംസ് കൊടുക്കല. അതിൽ
അത് കുടുങ്ങണട്ടാ നേരെ
എന്താണ് അല്ല അത് ഇതാണ്ട. യെസ് ദിനോ ജിണ്ടാ ആക്കാനെ കാക്കാനെ ഇവനെ എയർപോർട്ട് തള്ളിയിടാൻ ചിണ്ടോന്നാ ഇല്ലേ?
കടിച്ച് തിന്നണ. നല്ല അടിപൊളി ഡ്രസ്സറാലോ.
അപ്പോൾ ഏതായാലും നമ്മൾ ആ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ജസ്റ്റ് കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആയിട്ടും കാണാം.
ഇല്ല ഇല്ല കൈസ് അവന്.
ഓക്കെ, അപ്പോൾ ഏതായാലും വീഡിയോ കാണാം.
ഓ,
ഇന്നലെ ഫുള്ള് അറുത്തതാണ്.
രസമുണ്ടാ?
കടിച്ചോട്, കടിച്ചു തിന്നാ മതി.
ഇനി മടക്കി
ഏ ഏ
ഇങ്ങനെ ദിൽഷ മറ്റേ ഡയലോഗ് ഇട്ടല്ലോ നമുക്ക്. അവിടെ പോയി അറബീനെയും പറ്റിച്ച്
ആ അതെ.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ
സ്വർണ്ണ ബിസ്ക്കറ്റ് ആ സ്റ്റാറ്റസ് ഇടാ. ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് ദുബായ് എന്താ ഡയലോഗ് എന്തായിരുന്നു?
ഏത്?
കാരണം നിങ്ങളെ വിട്ട് പിരിയേണ്ടി വന്നു.
ആ ഇവിടെ നിന്ന് എനിക്ക് എല്ലാം ഉണ്ട്, കുടിക്കാൻ കൊക്കക്കോല.
ആ മറ്റേ ഗൂഢാലോചന.
അത് ട്രിം ചെയ്താ മതിയാണ്.
ഇത് വലുതാക്കിയില്ലേ?
ഞാൻ ഫുള്ളായിട്ട് കളഞ്ഞ്.
പാക്കിങ് കാണാം. കേട്ടോ, അത് കവർ ചെയ്തേക്കണ മോൻ എഴുതിച്ചിരിക്കണം.
അതിലുള്ളതൊക്കെ ഞാൻ കൊണ്ടുപോയി. അതൊക്കെ ഈ കുട്ടികളെ പണിയാണ്. ഞാൻ മോനെ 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 എഴുതിയേക്കുന്നത്. ടാപ്പും പോരടോ ഇതങ്ങനെ.
അല്ല അത് വേറെ വരുന്നുണ്ടാവുമല്ലോ, അപ്പൊ എടുക്കാം. അതാ എടുക്കണ ഇങ്ങോട്ട് ചോദിക്കാം. എന്നാ എന്താ വെച്ചോ അച്ചാറ്.
ഓനോട് തന്നെ ലേശം ചിറ്റിക്കാളി.
ഇതെന്താ ഐറ്റാ? ബീഫാ?
ബീഫാവും.
ഈ പെട്ടിയാണ് നല്ലത്.
പൊരി.
ഇതിൽ കിട്ടൂടടാ, അതല്ല ഉയരം.
അത് നോക്കണ്ടത് കഴിഞ്ഞിട്ടേ ഇത് പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നോക്കട്ടെ. ഇനി വരാൻ എന്തൊക്കെയുള്ളു നോക്കിട്ടേ.
രണ്ട് ഏടാ, രണ്ട് പെട്ടി പറ്റുവാ?
ഒരു വെട്ടി മതി.
അതറിയില്ല, ചോദിച്ചോ.
ഒരു പെട്ടി മതി.
ആ, ഒരു വെട്ടി മതി.
നീ ഇതന്നെ കൊള്ളോ നോക്കട്ടെ, മറ്റോ എടുത്തൊക്കെ ബുദ്ധിമുട്ടാവില്ലേ.
ഒരു വെട്ടി മതി.
നെയ്യപ്പോ ഇത് മോങ്കാക്കാക്ക്, ഇത് അനക്കുള്ളത്.
എന്തെങ്കിലും ഒരു സ്റ്റിക്കർ.
ആ, ഓക്കെ.
രണ്ട് പാക്കറ്റ് ഉണ്ട്.
അങ്ങനെ ഒന്നുമില്ല.
ഇതെന്താ ബേക്കറി?
മോകാക്ക രാവിലെ പോകും, പിന്നെ ഞാൻ തന്നെ തിന്നുള്ളൂ.
രാവിലെ പോ.
മോകാക്ക വരുമ്പോത്തിന് ഓനെ തിന്ന് വെച്ചിട്ടുണ്ടാവും.
തിന്ന്
അത് ഏടാ പിന്നെ വേണമെന്ന്.
ഇത് ഇറച്ചിയാണ്. ഇതെന്താ കോഴിമുട്ട, നെല്ലിക്കയാണല്ലേ?
എന്താ നെല്ലിക്കാവും. ആ,
പുളിയുള്ള ജിലേബിയും പിന്നെ നാടിവലുമാണ്.
ഇതെന്താ? അത് നേരത്തെ കാണിച്ചിട്ടുണ്ട്.
പിന്നെ ഫുള്ള് മനസ്സിൽ ഇത് കൊടുത്തേക്കണേ തണുക്കില്ലേ?
എന്താ? മാങ്ങ മാങ്ങ.
ഉപ്പിലിട്ട് കഞ്ഞുടിക്കുമ്പോ കൂട്ടാം.
ആ, അതിനിപ്പോ നമ്മള് കുട്ടികളെ കഴിക്കല്ലേ.
ആ.
അതൊക്കെ ബേക്കറിയല്ലേ? ഓക്കെ, നീ പാക്കിംഗ് ഉണ്ട്. പാക്കിങ്ങിന് മുമ്പ് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, ഓനക്ക് പേഴ്സണലായിട്ടുള്ളതും പിന്നെ ഞാൻ കുറച്ച് കഴിക്കാനുള്ളതും. എവിടെ വാ തുറക്കുക സീസേ.
വന്നിട്ട് തരാം, വന്നിട്ട് കുടിക്കാം.
മൂന്നെണ്ണം ഉണ്ടേ.
മൂന്നെണ്ണം ഞാൻ കണ്ടു. ഞാൻ നിക്കണു. ഇതിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാലേ സ്മെല്ലാവടാ. കേറിക്കോ, പെട്ടെന്ന് അടച്ചോ. പോവല്ലേ? പോവാ. എന്നാ വന്നോളും. പൂച്ചകളെ മാറ്റിയാ. ആർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാല് ചെറിയ പൂച്ചക്കുട്ടികളുണ്ട്. ഇത്ര തട്ടിയിട്ട് മാറ്റണില്ല. അപ്പൊ അതിന്റെ നെഞ്ചത്ത് കൂടെ കയറ്റി കേട്ടല്ലോ ചേട്ടാ.
ഇവനാരെ കേറ്റി, ഇവനാരെ കേറ്റി?
ഓൻ വലിഞ്ഞേരുന്ന ഓൻ പോന്നോട്ടെ. ഓനേ കഥകൾ പറഞ്ഞുതരണോ എന്റെ സ്കൂളിൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റി.
ആ ഓന്റെ
നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റി പറഞ്ഞ ഏതോ ഒക്കെ രണ്ടും നാലാം ക്ലാസ് മൂന്നാം ക്ലാസ് കുട്ടികളാണ്.
ഇവനല്ല.
എന്നാലും കുഴപ്പമില്ല, കാണും കണ്ടാ മതിയായിരുന്നു. ഒരു മിനിറ്റ്.
പറഞ്ഞാ പിന്നെ.
ഇങ്ങോട്ട് ഞാൻ വന്നിട്ട് വരാം.
ആർക്കെ പെപ്സി, ആർക്കെ ഫാന്റെ പറഞ്ഞോളി.
രസണ്ടാ? പുതിയ ബ്രാൻഡ് അത്ര. ഒരു പീസ് അടിക്കണ പൊട്ടാറ്റോ പറഞ്ഞിട്ടുള്ളത് കഴിഞ്ഞാ എന്നാ മറ്റേ പാക്കറ്റ് കൂടി.
ഇല്ല. എന്നാ കുറച്ച്.
ഒന്നും ഒറ്റ പീസ് മതി. രസം ടേസ്റ്റ് അതാ. ഞാൻ എനിക്ക് ഇതുണ്ട്.
എടുത്തോളേ. ഇതാ മുണുങ്ങിക്കൂട്.
മൂല കോട്ടൺ കാൻഡി. അത് അനക്ക് തന്നതല്ല.
അങ്ങനൊന്നുമില്ല, ഇങ്ങോട്ട് കൈ നീട്ടിയാ.
ഉദ്ദേശിച്ചത് എങ്ങനെയാണ്? ഇങ്ങനെ ക്യാമറ കാണിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരാനാ. ഓ എടുത്തോണ്ടേക്കണേ.
പേടി. ഇങ്ങനെ.
എന്നാ പെപ്സിയുടെ കാര്യങ്ങൾ പേഴ്സണലായിട്ട്
I റെക്കോർഡിങ്ങാ.
ആ റെക്കോർഡിങ് ആണെങ്കിൽ ഇടണോ പറയാൻ തീരുമാനിച്ചല്ലോ. എന്റെ പറയും, എന്റെ കൊച്ചു കൊച്ചു ചാബല്യങ്ങൾ എന്നോട് പറയും, ഞാൻ തീർത്തരാം.
ഇത് കൊച്ചു കൊച്ചല്ല, ഇത് കുറച്ച് വലിയ കൊച്ചാണെന്ന് പറയാലോ.
അത് മനസ്സിലായ?
എന്നാ വീഡിയോ കട്ട് ചെയ്തിനോ എന്നിട്ട് പറയും.
വീഡിയോ എടുക്കാം.
യാ റോഷനെ മെൻഷൻ ചെയ്താൽ മതി എന്നാ പറഞ്ഞത്. ഓൻ പണിയെടുക്കാൻ വേണ്ടിയിട്ട്
അങ്ങനെ റോഷന് തൃശ്ശൂർ പോയതാണ്, വർക്ക്
അധ്വാനിക്കാൻ പോയതാണ്.
ആ ഫോട്ടോഗ്രാഫ്
പൈസ ഉണ്ടാക്കാൻ പോയതാണ്. അപ്പൊ പ്രത്യേകം മെൻഷൻ ചെയ്യണം പറഞ്ഞിട്ടുണ്ട്.
മെൻഷൻ ചെയ്യാൻ വേണ്ടി പറയണം അധ്വാനിക്കാൻ പോയതാന്നുള്ളത്. അതുകൊണ്ട്
അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾക്ക് ആർക്കും ഒരു പണിയില്ല.
അല്ല എന്നെ ചിലപ്പോൾ വിചാരിക്കും.
ഞങ്ങൾക്ക് രണ്ടാക്കും.
ഏതായാലും പാക്കിങ് ഉണ്ട് കുറച്ചും കൂടി. എന്റെ ഡ്രസ്സൊക്കെ ഞാൻ കണ്ടിട്ടില്ല.
പാക്കിങ് ഉണ്ട്, ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തേക്കണ്.
എഴുതണ നോക്കട്ടെ.
പെട്ടി പാക്ക് ചെയ്യാ, പോവാ.
വണ്ടി എടുക്കുക.
പോവാ.
അത് അത്രേ ഉള്ളൂ.
നിൽക്കണ്ടല്ലോ.
അത് നല്ലപോലെ പാക്ക് ചെയ്താ മതി.
പിന്നെ മേലെ കൂടെ കോട്ടിങ്ങും പാടി എടുക്കണോ?
സാധനം അവിടെ കൊടുത്തിട്ട് എനിക്ക് ഉപ്പ ഉണ്ടാവില്ലല്ലോ.
ആ നിങ്ങളുണ്ടാ?
ആ, നിങ്ങള് പോര്.
പോരി.
എന്താ പിന്നെ?
നിങ്ങൾ എയർപോർട്ട് കണ്ടിട്ടില്ലല്ലോ. നിങ്ങൾ എയർപോർട്ട് കണ്ടിട്ടില്ലല്ലോ.
എക്സ്ക്യൂസ് മീ ബ്രദർ, എന്തെങ്കിലും ഉണ്ടോ? അതിന്റെ ഡ്രസ്സിന് എന്തെങ്കിലും കുറച്ചൊന്ന് മാറ്റണ വേണമെങ്കിൽ ആ കവർക്ക് ഇട്ട് തന്നാ മതി. ഇതിന് കക്ക.
ആ.
ആ.
നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അപ്പൊ എന്താ വെച്ചാൽ ഞാനവിടെ ഇവിടെ വെയിറ്റ് ചെയ്യാം, നമ്മളെ വള്ളിന്റെ അവിടെ. അപ്പൊ ഒരുമിച്ചാണ് പോകാൻ ചെയ്യാമല്ലോ.
റാദി ഉണ്ട് പറഞ്ഞല്ലോ.
റാദിന്റെ കാരണം പിന്നെ നമ്മൾ പോണ വഴിക്ക് പിക്ക് ചെയ്യും. ചിലപ്പോൾ ഇവിടെ വന്നിട്ട് എടുത്തുണ്ടാവും, ഇല്ലെങ്കിൽ വില പോണ നമ്മൾ ജോയിൻ ചെയ്ത് കണ്ട് എയർപോർട്ടിൽ ടാറ്റ കൊടുത്തിട്ട് നമ്മൾ പോരും. ഓക്കെ ഓക്കെ, വെച്ചിട്ട് എന്നാ അപ്പൊ പോവാ.
നമ്മ ഇങ്ങോട്ട് വരുമ്പോ ഇരുന്ന മാതിരി എടുക്കാം.
വണ്ടി
അതിന്റെ ഇടയിൽ പോസ് കൊടുക്കല്ലേ?
എന്നാലേ ഞാൻ വിളിക്കാം.
എന്നാലല്ല, എന്നാലാണ് ഓന്റെ ആൾക്കാർ കാണുള്ളൂ.
അതാണ് അതാണ്.
അതാണ് ഏയ് ഞാൻ വിളിക്കാം. ഇപ്പോൾ വീട്ടിലെത്തിയിട്ടുള്ളത്. വീട്ടിലെത്തിഇപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ തന്നെ ഇനി പോകാനുള്ള ടൈം ആയിട്ടുണ്ടാവും. 12:30-ക്ക് ഇറങ്ങുന്നതാണ് പറഞ്ഞത്. രാവിലെ മോർണിംഗ് 4 മണിക്കൊക്കെയാണുള്ളത് ഫ്ലൈറ്റുള്ളത്. കുറച്ച് നേരത്തെ എത്തണം എന്ന് പറയുന്നു. കാലിക്കറ്റിൽ നിന്നാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഞാനും മുന്നേ കൂടെ ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഏതായാലും ഇനി പോകുമ്പോഴുള്ളതും പിന്നെ അവിടെ എത്തിയിട്ട് ടാറ്റ കാണിക്കണൊക്കെ ആയിട്ടുള്ള ചെറുതായിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. രാത്രി ആണെങ്കിൽ കൂടുതലായിട്ട് പിന്നെ വ്ളോഗ് നിൽക്കണില്ല. നോക്കി on the way to airport. കാണുന്നുണ്ട് ലൈറ്റ് വല്ലതും ഉണ്ടോ? പിന്നെ നല്ല ലൈറ്റ് അല്ലേ?
നല്ല ലൈറ്റ്.
ഏതായാലും ഇനി നോക്കട്ടെ, പോണ സമയത്ത് നല്ല വീഡിയോ ഉണ്ടെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ നേരെ എന്ത് ചെയ്യാം, അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ ചേച്ചി, അങ്ങനെ കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു.
എടാ എടാ, ഓനെ പെട്ടെന്ന് കേറ്റണോ, സമയായിക്കണേ.
അഞ്ച് ചെക്കിങ് ഓൾറെഡി
അടുത്തോ അടുത്താണ് ഇട്ടാളെ.
ഇത് അവിടെ എത്തിയിട്ടാ
പ്ലാൻ
ഇതില്ലല്ലോ.
അപ്പൊ അങ്ങനെ പോവാനായി.
അങ്ങനെ ഞാൻ പോവാണ്.
Bye bye.
നാളെ കാലത്ത് മുതൽ ഞാൻ പ്രവാസിയാണ്.
നാളെ
പ്രവാസിയായിരിക്കും.
നമ്മൾ പറഞ്ഞ മാതിരി ആ ടൈമിനുള്ളിൽ ഫണ്ട് ഉണ്ടാക്കിയ വരിക നമ്മളെ വിശ്വാസം. ഓക്കെ, അതാണ് പ്ലാൻ.
അതെ അതെ അതെ, അതാണ് പ്ലാൻ.
എനിക്ക് എപ്പോഴും ഉറപ്പില്ല.
അവിടെ
എന്നിട്ട് കാണാം.
അല്ലെങ്കിൽ ഞാൻ പോരെ, അപ്പൊ അവിടുന്ന് കാണാം. അല്ലെങ്കിൽ ഞാൻ പോരല്ലേ.
പൈസ പിന്നെന്താ,
അറബിനെയും പറ്റിച്ച് പൈസ
അറബിനെയും പറ്റിച്ച്
അറബിനെ
ഉണ്ടാക്കി.
പെട്ടെന്ന് പൈസ ഉണ്ടാക്കി.
പറ്റിച്ചേണ്ട.
അവിടെ കൊടുത്താളെ പോകാൻ പോയിക്കോളാം. അങ്ങനെ എനിക്ക് പോകാൻ പറ്റൂല.
ഇത് ചക്രം കുറവ്.